ശാസ്താംകോട്ട തെരുവോരം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കവി അയ്യപ്പൻ അനുസ്മരണം നടത്തി. ശാസ്താംകോട്ട ടൗണിൽ നടന്ന പരിപാടി കിഴക്കേക്കല്ലട police station sub inspector E Nizamuddin ഉദ്ഘാടനം ചെയ്തു.
ശാസ്താംകോട്ട തെരുവോരം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കവി അയ്യപ്പൻ അനുസ്മരണം നടത്തിയത്. ശാസ്താംകോട്ട ടൗണിൽ നടന്ന പരിപാടി കിഴക്കേക്കല്ലട police station sub inspector E Nizamuddin ഉദ്ഘാടനം ചെയ്തു.
വിശേഷിച്ച് പ്രണയത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ ഉദ്ബോധനമുണ്ടാക്കുന്ന തരത്തിലേക്കുള്ള രചനകളായിരുന്നു അയ്യപ്പന്റെ കവിതകൾ. കവിത അല്ലെ സാഹിത്യം കൊണ്ട് ഒരിക്കലും സമ്പന്നനാവാൻ കഴിയില്ല എന്നതിന്റെ കൂടി തെളിവാണ് അയ്യപ്പന്റെ ജീവിതം. തെരുവിൽ തുടങ്ങി, തെരുവിൽ വെച്ച് തന്നെ എഴുതി, തെരുവിൽ വെച്ച് തന്നെ അവസാനിച്ച ജീവിതമാണ് കവിയുടെ.
എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. സി ഹരികുമാർ സ്വാഗതം ആശംസിച്ചു.
തീർച്ചയായും അയ്യപ്പനെ കുറിച്ച് ഓർക്കുമ്പോൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ, മനുഷ്യന്റെ ആകുലതകളും ആശങ്കകളും കവിത കൊണ്ട് സ്നാനപ്പെടുത്തിയ ഒരാളാണ് അയ്യപ്പൻ എന്ന് തീർത്തും പറയാൻ പറ്റും. ഏതാണ്ട് കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ ഏതാണ്ട് 20 22-ഓളം കുട്ടികൾ അല്ലെങ്കിൽ PhD ഗവേഷണ വിദ്യാർത്ഥികൾ ഇദ്ദേഹത്തിന്റെ കവിത ഗവേഷണം ചെയ്യുകയാണ്. ഇനിയും അയ്യപ്പന്റെ കവിതകളെക്കുറിച്ച് വളരെ ഗഹനമായ പഠനം കവി അയ്യപ്പന്റെ കവിതകൾ അർഹിക്കുന്നുണ്ട്. അത് അത്യാവശ്യവുമാണ്.
ഗുരുകുലം ശശി, രശ്മി ദേവി, ഭൂപേഷ് ശാസ്താംകോട്ട, ശാസ്താംകോട്ട അജയ്കുമാർ, ചന്ദ്രൻ കിഴക്കിടം, ജെ കെ ശാസ്താംകോട്ട, കവി വിനോദ് വി പള്ളിശ്ശേരിൽ, അജിത് തുടങ്ങിയവർ പങ്കെടുത്തു.
തെണ്ടിക്കേതു ദേശം കാലഭേദവുമില്ല പോൽ ഉഷ്ണമേഘങ്ങളുഴവുചാലുകൾ തീർത്തിടുന്നു വാനതിൽ.
News bureau, Sasthamkotta.